Hello, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയ KG കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രാപ്പ് ബുക്കാണ്. വളരെ സിമ്പിളും അതുപോലെ ബ്യൂട്ടിഫുള്ളും ആയിട്ടുള്ള ഒരു സ്ക്രാപ്പ് ബുക്ക്. ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ ചാർട്ട് പേപ്പറിൽ ഒരു പകുതി ബട്ടർഫ്ലൈയുടെ മോഡലിൽ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്ര ലീഫ് വേണോ അത്രയും നമ്പേഴ്സ് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ കുറച്ചധികം എടുത്ത്.
ഷേപ്പിലുള്ള ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ നടുവിലായിട്ട് മടക്കി ബാക്ക് സൈഡിൽ ഇതുപോലെ ഗമ്മാക്കിയിട്ട് ഒരു റിബൺ അവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതവിടെ നമുക്ക് ഒട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഫ്രണ്ട്സായിട്ട് നിൽക്കുന്ന കുട്ടിയുടെ ഏതെങ്കിലും ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതും കൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ സ്കൂളിലൊന്നും പോകാത്തതുകൊണ്ട് കുട്ടികൾ സ്കൂളൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും ഫ്രണ്ട്സിനെയൊക്കെ. അതുകൊണ്ട് I miss my school എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു പേജ് ആക്കിയിട്ട് അതിനകത്ത് പഴയ സ്കൂളിൻ്റെ ബുക്കിനകത്ത് നിന്ന് വെട്ടിയെടുത്തൊരു കാർഡ് ഞാനിവിടെ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ചെറിയൊരു റാറ്റിനെ കിട്ടിയിട്ടുണ്ട്, അതിവിടെ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു പിക്ചർ ഒട്ടിക്കുമ്പം അതിൻ്റെ ഒരു വശം ഒഴിവാക്കിയിട്ടാണ് ഞാൻ ബാക്കി വശത്താണ് ഗം എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മേളിൽ കൂടെ നമുക്ക് സ്കൂളിൽ നിൽക്കുന്ന പിക്ചേഴ്സോ സ്കൂൾ യൂണിഫോമിൽ നിൽക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമുക്കിനി ഈ ഫ്രണ്ട് പേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്ലിറ്റർ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഇതിൻ്റെ എല്ലാ എഡ്ജസും ഞാൻ ഒരു കുറച്ച് ഗമ്മാക്കിയിട്ട് കുറച്ച് ഗ്ലിറ്റർ പൗഡർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഫൈനലി ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ സ്ക്രാപ്പ് ബുക്കിൻ്റെ ഓൾമോസ്റ്റ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിനകത്ത് ഏജാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയുടെ ഏജ് എഴുതാം. താഴെ കാണുന്നതിൽ പിക്ചർ ഒട്ടിക്കാം നടുവിലായിട്ട് കുട്ടിയുടെ. ഇവിടെ ഫാമിലിയായിട്ട് നിൽക്കുന്നൊരു പിക്ചർ ഒട്ടിക്കാം. ഈ ഒരു പേജിൽ I am the student of എന്ന് പറഞ്ഞിട്ടുള്ള അതിനകത്ത് കുട്ടി സ്കൂളിൽ നിൽക്കുന്ന ഏതെങ്കിലും കുട്ടി ഫ്രണ്ട്സായിട്ടൊക്കെ നിൽക്കുന്ന പിക്ചർ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇവിടെ മൈ ഹോബീസാണ്. കുട്ടി ഏതെങ്കിലും ഹോബിയിൽ ഇൻവോൾവ് ആയിരിക്കുന്ന പിക്ചേഴ്സ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഫേവറേറ്റ് ഫുഡാണ്, അതിനകത്തേക്ക് ഫുഡ് കഴിക്കുന്ന ഏതെങ്കിലും പിക്ചർ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇവിടെ my favourite ടോയ്സാണ്, ടോയ്സുമായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുന്ന പിക്ചർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുട്ടിയുടെ ഫ്രണ്ട്സുമായിട്ട് നിൽക്കുന്ന പിക്ചർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്കാണ് നമ്മുടെ സ്കൂളിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു ഫ്രണ്ട് പേജിലായിട്ട് ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഫ്ലവറും കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കുട്ടിയുടെ പേരെഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാരൻസ്, നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.